Peranbu വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തിയിരുന്നു. റാം എന്ന പ്രതിഭാശാലിയായ സംവിധായകന്റെ മികവിൽ പുറത്തുവന്ന ചിത്രം പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി മുന്നോട്ട് കുതിക്കുകയാണ് ഈ ചിത്രം. ഒരു അവാർഡ് അല്ലെങ്കിൽ ആർട്ട് ഹൗസ് സിനിമ എന്ന ലേബൽ ഒരിടത്തും കളക്ഷനും മറ്റും പേരൻപിനെ ബാധിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. Mammootty യുടെ അഭിനയ മികവിൽ റാമിന്റെ മേക്കിങ്ങിലുമുള്ള പ്രേക്ഷകരുടെ വിശ്വാസം തന്നെയാണത്. കേരളത്തിലും തമിഴ്നാട്ടിലും ചിത്രം ഒരേ സമയത്താണ് റിലീസ് ചെയ്തത്. 10 വർഷത്തിന് ശേഷം Mammootty അഭിനയിക്കുന്ന തമിഴ് സിനിമയായിട്ട് കൂടെ പേരൻപിനെ മുൻവിധികൾ ഒന്നും ഇല്ലാതെ തമിഴ് ഓഡിയൻസ് സ്വീകരിച്ചിട്ടുണ്ട്. റാമിന്റേതായ ഒരു പറ്റം ഓഡിയൻസിനെ അദ്ദേഹം തന്റെ ചിത്രങ്ങളിലൂടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണയും പേരൻപിന് ആവോളമുണ്ട്. കേരളത്തിലും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നതും. ഈ പല ഷോകളും ഹൗസ്ഫുൾ ആണ് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്തകളും. തമിഴ് പ്രേക്ഷകർക്ക് Mammootty യുടെ ചിത്രത്തിലെ അഭിനയ മികവിനെ കുറിച്ച് പറയാൻ 100 നാവാണ്. തിയേറ്ററിൽ നിന്നും കണ്ടിറങ്ങിയ ഒരു യുവതി അദ്ദേഹത്തിന്റെ മുഖത്തെ ഞരമ്പുകളും മസിലുകളും വരെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാലും അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല എന്നും ഒരു തമിഴ് പ്രേക്ഷക പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു മലയാളി എന്ന നിലയിൽ എന്നും Mammootty എന്ന മഹാവിസ്മയത്തെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് ഈ തമിഴ് പ്രേക്ഷകരുടെ വാക്കുകളിൽ നിന്നും കിട്ടുന്നതും. തമിഴ് പ്രേക്ഷകർ Mammootty എന്ന വിസ്മയത്തെ ശരിക്കും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള തിയേറ്റർ റെസ്പോൺസുകളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യവുമാണ്. അതും തമിഴ് പ്രേക്ഷകർ പറയുന്ന വീഡിയോകൾ ഒന്ന് കണ്ടു നോക്ക്.